ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ശ്രീമോൾ സ്കൂളിലൊക്കെ പോയി പോയിട്ടുണ്ട്. പിന്നെ എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ വീഡിയോ എടുക്കലും പിന്നെ അതുമല്ല രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ രാവിലെ പത്തിരിയും ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ചോറും രാവിലെ തന്നെ ഉണ്ടാക്കി കേട്ടോ, ശ്രീമോൾക്ക് കൊണ്ടുപോകേണ്ടതുകൊണ്ട്. അപ്പം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ എല്ലാവരും പോയിട്ട് ഒന്ന് സാവധാനം ഇരുന്ന് കഴിക്കാൻ വിചാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ എടുത്ത് പെട്ടെന്ന് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ പഴവും ഉറുമാമ്പഴവും പിന്നെ ആപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഓട്സ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ സ്മൂത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നട്ട്സും പിന്നെ അതിലേക്ക് ഡേറ്റ്സും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓട്സ് ഓവർനൈറ്റ് വെക്കാൻ മറന്നു പോയതുകൊണ്ട് ഓട്സ് ഒന്ന് വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതായത് റോഡ് റോൾഡ് ഓട്സ് ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ചൊരു വേവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് വേവിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി ഞാൻ കുറച്ച് വെള്ളമാണ് ചേർത്തത്. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലെ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്മുടെ ആ ഉറുമാമ്പഴം ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കളറിനും ഒരു ചേഞ്ച് ഉണ്ട് കേട്ടോ. പിന്നെ അത് ഞാനിതാ ഈ ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് തന്നെ ഉണ്ട്. ഞാൻ വിചാരിച്ചൊരു ഒന്നര രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, അപ്പോൾ ഞാനൊരു കപ്പും പിന്നെ അതിൻ്റെ കൂടെ കുറച്ചും കൂടി ഞാൻ ഒഴിച്ച് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്മൂത്തിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ രാവിലെ പുറത്തേക്ക് പോയ അച്ഛൻ മീൻ വാങ്ങാൻ പോയതായിരുന്നു. അപ്പോൾ അച്ഛൻ ചിക്കനും കൊണ്ടാണ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി വെക്കാം. അപ്പോൾ അതിലേക്ക് ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് വേഗം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറേ സമയം ഇങ്ങനെ കിച്ചണിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണികളൊക്കെ അങ്ങോട്ട് വേഗം തീർക്കും കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് ബാക്കി പിന്നെ ചെയ്യുക. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ഒന്നിച്ച് തന്നെ ആണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഒന്നിച്ചൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ തക്കാളി, പച്ചമുളക് എല്ലാം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കുക്കർ വെച്ച് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്, അത്യാവശ്യം കളറും ഉണ്ട്. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഈ ഒരു മസാലപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, കരിയാതെ. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കുക. ഒന്നിച്ച് തന്നെ എല്ലാം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇത് വാടി വരില്ല എന്ന് പെട്ടെന്ന് തന്നെ വാടി വരും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം ഇപ്പം തന്നെ ചിക്കൻ ഇടരുത്, ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. കുറച്ച് സമയം അങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതൊന്ന് അഴിഞ്ഞ് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇത് ഒന്ന് വിസിലടിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ആ സമയത്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയ സമയത്ത് ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തിടുമ്പം ഇതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകം മുന്നിൽ നിൽക്കും. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇട്ട് കൊടുത്തത്. പിന്നെ ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുക. ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. എന്നിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഒന്ന് തണഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി കറിയാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി കേട്ടോ കുക്കറിൽ. അപ്പോൾ അങ്ങനെ അതാ ഞാൻ ജീരവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വൻപയറുണ്ട്. അപ്പോൾ അതൊന്ന് ഉപ്പേരിയാക്കി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതാ ഉപ്പേരിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു മുട്ടയും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വേഗം തന്നെ ഫുഡ് കഴിക്കട്ടെ. കാരണം രാവിലെ ഈ സ്മൂത്തി കഴിച്ചുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ വേഗം തന്നെ ചോറ് തിന്നാൻ പോവുകയാണ്. അങ്ങനെ അതാ ഇതാ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി ഇതാ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള. ഇനി ലൂസാക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ലൂസാക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വേഗം പോയി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരമായ സമയത്താണ് പിന്നെ വീഡിയോ എടുത്തത്. കുറച്ച് സമയമൊക്കെ പോയി കിടന്നതിൻ്റെ ശേഷം അങ്ങനെ ഇതാ ബാക്കിയുള്ള ഉണങ്ങിയ തുണികളൊക്കെ അതിലുണ്ടായിരുന്നു. അങ്ങനെ ഇതാ തുണികളൊക്കെ ഉണങ്ങിയതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഉണങ്ങാത്തതൊക്കെ ഞാൻ അവിടെ തന്നെ ഇട്ട്. ഇപ്പം പിന്നെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അയലിൽ തന്നെ കിടക്കട്ടെ. അപ്പോൾ അച്ഛനാണിന്ന് തുണികളൊക്കെ അയലിൽ കൊണ്ടുപോയിട്ടത്. അപ്പോൾ അച്ഛൻ ഇതുപോലെ ഷർട്ടൊക്കെ ഇടുന്ന സമയത്ത് ഇതുപോലെ ബട്ടൺ ഇട്ടിട്ടാട്ടോ വെക്കുക, താഴെ വീണ് പോകാതൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ അകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ചിലതൊന്നും ഉണങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ പിന്നെ അതൊക്കെ പിന്നെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ഇതാ ഞാൻ പിന്നെ ഒന്ന് റോഡിലേക്ക് ഇറങ്ങി ഒന്ന് നടക്കുകയാണ് കേട്ടോ. ഈ സമയത്തൊന്ന് നടക്കുന്നതൊക്കെ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം നടക്കാൻ പറ്റുള്ളൂ, ഒരുപാട് ദൂരം നടക്കാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ നടന്ന് അതേപോലെ തന്നെ കുറേ സമയം ഈ ഈ ഒരു പ്രഗ്നൻസീൻ്റെ ടൈമിൽ കുറേ സമയം നിന്ന് ജോലികളൊന്നും ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് സമയം നടന്നതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിലേക്ക് കയറി ഒരു പത്ത് മിനിറ്റ് നടന്നിട്ടേ ഉള്ളേ. പിന്നെ ശ്രീമോൾ സ്കൂൾ വിട്ടിട്ട് ഇപ്പോൾ വരും. അപ്പോൾ ശ്രീമോളെ കാത്ത് നിൽക്കുക, ഏതായാലും മുറ്റത്ത് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞാൽ നടത്തം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മോളെ കാണുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ കയറി വീട്ടിലേക്ക് ഇരുന്ന് കുറേ നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളേ.